നീ ഇതെന്ത് കാണാൻ വന്നതാ ഇവിടെ നോക്കടാ ഇടം നോക്കടാ ഇടം നോക്കടാ വരുന്നത് കണ്ടോ ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണായിരുന്നവൾ കാട്ടു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം പുനത്തെ ബാലേന്ദ്രൻ കൊത്തിക്കൊണ്ടു കണ്ടോടാ പ്രിയ സഹീ പോയ് വരൂ നീന കുന്ന നേരുന്ന തവിളക്കണ്ണിയെ നിരട്ട പേരാര് വിളിച്ചാലും കുഞ്ഞനം കുത്തി അറിയാവുന്ന തെറി വിളിക്കുന്നവൾ ഒരിക്കൽ ഞാനും ആ പേര് വിളിച്ചപ്പോൾ അവൾ തെറി വിളിച്ചില്ല പകരം കണ്ണു നിറച്ചു ആ അവൾ ആദ്യമായി മുഴുപ്പവാട്ത്ത നാൾ ഓടിക്കിതച്ച എന്റെ മുന്നിൽ വന്നു നിന്ന് എനിക്ക് ചേർച്ച ഉണ്ടോ എന്ന് ചോദിച്ചവൾ ഞാൻ പരീക്ഷകളിൽ ജയിക്കുമ്പോൾ കാണുന്ന കൽവിളക്കിലെല്ലാം തിരിതെളിയിച്ചവൾ കഥകളി കാണാൻ പോയിട്ട് കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് നേരം വിളിപ്പിക്കാൻ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരി കെഞ്ചി ചോദിച്ച ഉമ്മ തന്നെന്ന് വരുത്തി ഇടവപ്പാതി പെയ്യുന്ന നാട്ടുവഴിയിലൂടെ തിരിഞ്ഞു നോക്കാതെ ഓടിപ്പോയവൾ അവളാണ് മക്കളെ മറ്റൊരു തന്റെ നിഴലായി പോകുന്നത്